السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. واعلم بأن من أحب أحمدا لا بد أن يهوى اسمه مرددا، لذاك أهل العلم سنوا المولدا من بعده فكان أمرا رشدا. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒത്തുകൂടൽ അവന്റെ പൊരുത്തത്തിനായി നമ്മിൽ നിന്ന് ഖബൂൽ ചെയ്യുമാറാകട്ടെ. വിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ് നമ്മളുള്ളത്. അടുത്തയാഴ്ച ഇന്നേരം നമ്മൾ വിശുദ്ധമായ റബീഉൽ അവ്വലിലേക്ക് പ്രവേശിച്ചു. ബുധനാഴ്ച അസ്തമിച്ച രാത്രി മാസം കണ്ടാൽ വ്യാഴം ഒന്ന്, അതല്ലെങ്കിൽ വെള്ളി. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുജന്മം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വലിന്റെ ആഗമനവും അതിന്റെ ദുഹൂലും ഏതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളവും വല്ലാത്ത ഹർഷം സമ്മാനിക്കുന്ന ഒന്നാണ്. ഈമാനുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മമാസം ഇന്ന് ആഗതമാകുന്നു എന്ന് കേൾക്കുമ്പോൾ അവന്റെ ഖൽബിൽ വിരിയുന്ന ഒരു സന്തോഷമുണ്ട്. അത് വർണ്ണാതീതമായ വർണ്ണനാതീതമായ സന്തോഷമാണ്. മുഹറത്തോടുകൂടെ നമ്മൾ പുതുവർഷത്തിലേക്ക് പ്രവേശിച്ചു. ഈ മുഹറം പിറക്കുമ്പോൾ തന്നെ നല്ല വിശ്വാസമുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഖൽബിൽ മഹബത്തുള്ള ഒരാളുടെ ഹൃദയത്തിൽ ആദ്യമായി തെളിയുന്ന ചിന്തയും ചിത്രവും റബീഉൽ അവ്വലുമായി ബന്ധപ്പെട്ടതാണ്. റബീഉൽ അവ്വൽ ഇങ്ങ് അടുത്തല്ലോ, ആ റബീഉൽ അവ്വലിനെ എങ്ങനെ വരവേൽക്കണം, എങ്ങനെ ആഘോഷമാക്കണം, ഈ ചിന്തയാണ് ഒരു വിശ്വാസിയുടെ ഖൽബിലുണ്ടാകുക. അവരിങ്ങനെ വന്ന് വന്ന് ഇതാ നമ്മുടെ പടിവാതിൽക്കൽ വിശുദ്ധമായ റബീഉ എത്തിയിരിക്കുന്നു. സമുചിതം ആഘോഷിക്കാനും കൊണ്ടാടാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. എന്താണ് നബിദിനാഘോഷം? എന്തിനാണ് ഇതര മാസങ്ങളിൽ ഇല്ലാത്ത വിധം ഈ റബീഉൽ അവ്വലിനെ ഇങ്ങനെ വളരെ സുന്ദരമായ വർണ്ണാഭമായ രീതിയിൽ അലങ്കരിച്ചും കൊണ്ടാടിയുമൊക്കെ നമ്മൾ ആഘോഷിക്കുന്നത്? എന്താണ് കാരണം? അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്ത ഒരു വലിയ നിഅമത്തിനുള്ള നന്ദി പ്രകാശനം അതാണ്, വേറെ ഒന്നുമല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അസംഖ്യം അനുഗ്രഹങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. എല്ലാം വലിയ അനുഗ്രഹങ്ങളാണ്, ഒന്നും ചെറുതല്ല. ഈ അനുഗ്രഹങ്ങൾക്കൊക്കെ നന്ദി ചെയ്യേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. ഞാൻ ഖുത്ബയിൽ പറഞ്ഞിരുന്നു, ശുക്റുൽ നിഅമതി വാജിബുൻ, അനുഗ്രഹങ്ങൾക്ക് ശുക്ർ ചെയ്യൽ നിർബന്ധമാണ്. അനുഗ്രഹം നൽകുന്ന റബ്ബിന് ഉടയവന് ശുക്ർ ചെയ്യൽ നിർബന്ധമാണ്. അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യുമ്പോഴാണ് അതിന് നിത്യതയുണ്ടാകുക, അതിൽ വർധനമുണ്ടാകുക, അതിന്റെ ബറക്കത്ത് ആസ്വദിക്കാൻ കഴിയുക. ഇവിടെ എത്രയാണ് അല്ലാഹുവിന്റെ നിഅമത്തുകൾ. വഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. അല്ലാഹുവിന്റെ അനുഗ്രഹങ്ങളെ ഒരാളിങ്ങനെ എണ്ണി തിട്ടപ്പെടുത്താൻ ഒരുമ്പെട്ടാൽ ഒരിക്കലും സാധ്യമല്ല. നമ്മുടെ ശരീരത്തിൽ എത്ര അവയവങ്ങളുണ്ട്? ആ അവയവങ്ങളിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ വലിയ വലിയ അനുഗ്രഹങ്ങളെ കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈ കണ്ണ് മാത്രം എടുക്കുക. ഈ കണ്ണിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന അനുഗ്രഹത്തിന്റെ വില മനസ്സിലാക്കണമെങ്കിൽ ഇദാ അറദ്ത അൻ തഅരിഫ ഖദ്റ നിഅമില്ലാഹി അലൈക ഫഗമ്മിദ് ഐനൈക. അല്ലാഹുവിന്റെ നിഅമത്തിന്റെ വലിപ്പം അറിയണോ? നിന്റെ രണ്ട് കണ്ണൊന്ന് അടച്ചു പിടിക്കും മനുഷ്യ. മുന്നിലാകെ ഇരുട്ടാണ്. രണ്ട് കണ്ണ് ചിമ്മിപ്പോയാൽ ആകെ ഇരുട്ടല്ലേ? ഭാര്യയെ കാണുന്നില്ല, മക്കളെ കാണുന്നില്ല, മൊബൈൽ നോക്കാൻ കഴിയുന്നില്ല, ഇഷ്ടക്കാരെ കാണാൻ കഴിയുന്നില്ല, മുന്നിൽ വല്ല ഇഴജന്തുക്കളുമുണ്ടോ എന്ന് കാണാൻ കഴിയുന്നില്ല. ഈ കണ്ണുകൊണ്ടല്ലേ ഇഷ്ടപ്പെട്ടതൊക്കെ നമ്മൾ കാണുന്നതും വേണ്ടപ്പെട്ടതൊക്കെ വായിക്കുന്നതും ആസ്വദിക്കുന്നതും ഒക്കെ ഈ കണ്ണുകൊണ്ടാണ്. ഇങ്ങനെ ഓരോ അനുഗ്രഹങ്ങളിലൂടെയും ഓരോ അവയവങ്ങളിലൂടെയും അള്ളാഹു ചെയ്ത നിഅമത്തുകളെ ചിന്തിച്ചാൽ എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയില്ല. ആ നിഅമത്തുകളെ കൂട്ടത്തിൽ ഏറ്റവും വലിയ നിഅമത്ത് ഏതാണെന്നറിയുമോ? അത് മുഹമ്മദ് റസൂലുള്ളാഹ്. വമൻ ഹുവൽ ആയത്തുൽ കുബ്റാ ലിമുഅ്തബിരി വമൻ ഹുവ നിഅമത്തുൽ ഉദ്മാ ലിമുഗ്തനിമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ഇമാം ബുസീരി റളിയല്ലാഹു അൻഹു ബുർദയിൽ പറഞ്ഞു, വമൻ ഹുവൽ ആയത്തുൽ കുബ്റാ, ഏറ്റവും വലിയ ദൃഷ്ടാന്തമായ നബിയേ, ആർക്കിലി മുഅ്തബിരിൻ ചിന്തിക്കുന്ന ആളുകൾക്ക്, വമൻ ഹുവ നിഅമത്തുൽ ഉദ്മാ, ഏറ്റവും വലിയ അനുഗ്രഹമായ നബിയേ, ഏറ്റവും വലിയ നിഅമത്തായ നബിയേ. ഉദ്മാ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ നിഅമത്ത്. വൽ മുഅന്നസ് ഉദ്മാ എന്ന് ഉസ്താദുമാർ പറയും. അഫ്ലു തഫ്ളീലിന്റെ മുഅന്നസ വൽ മുഅന്നസ് ഉദ്മാ വമൻ ഹുവ നിഅമത്തുൽ ഉദ്മാ ലിമുഗ്തനിമി. നബി തങ്ങൾ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ആർക്ക്? ലിമുഗ്തനിമിൻ, അവിടത്തെ മുതലെടുക്കുന്ന ആളുകൾക്ക്, ഉപയോഗപ്പെടുത്തുന്ന ആളുകൾ. അബൂജഹൽ ഉണ്ടായിരുന്നില്ലേ? അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ കടി കളിച്ചു വളർന്നവനല്ലേ? എത്രയോ പ്രാവശ്യം ആ മുഖം അവൻ കണ്ടിട്ടില്ലേ?
അവൻ അമ്പ പരാജിതനായി പോയില്ലേ? അതാണ് മുഗ്തനിമിൻ, ഉപയോഗപ്പെടുത്തുന്ന ആളുകൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വലിയ അനുഗ്രഹമാണ്. അപ്പൊ ആ അനുഗ്രഹത്തിന് ശുക്ർ ചെയ്യണ്ടേ? ആ നിഅമത്തിന് ശുക്ർ ചെയ്യണ്ടേ? അതാണ് റബീഉൽ അവ്വൽ ആഘോഷിക്കുന്നത് വഴി നമ്മൾ ചെയ്യുന്നത്. ഒരാൾ ചോദിക്കുകയാണ്, എന്താണ് റബീഉൽ അവ്വൽ ആഘോഷിക്കാനുള്ള പ്രമാണം, എന്താണ് ഈ നബിദിനാഘോഷം എന്ന് ചോദിച്ചാൽ മറുപടി, അള്ളാഹു ചെയ്ത അനുഗ്രഹത്തിന് നന്ദി ചെയ്യുന്നു. ഒരു കുഞ്ഞുണ്ടായാൽ നമ്മൾ നന്ദി പ്രകടിപ്പിക്കുന്നില്ലേ? നമ്മുടെ ഫിഖ്ഹിന്റെ കിതാബിൽ ശുക്റിന്റെ സുജൂദ് വിശദീകരിക്കുന്നുണ്ടല്ലോ. ഒരു നിഅമത്ത് ലഭിച്ചാൽ സുജൂദ് സുന്നത്താണ്, ഒരു ആപത്ത് തട്ടിപ്പോയാൽ സുജൂദ് സുന്നത്താണ്. നമ്മളിങ്ങനെ ബൈക്കിൽ സഞ്ചരിക്കുക, എന്തോ ഒരു അശ്രദ്ധ, ഒരു വണ്ടി നമ്മുടെ നേർക്ക് വന്നു, തലനാരിഴക്ക് നമ്മൾ രക്ഷപ്പെട്ടു, അതല്ലെങ്കിൽ തവിട് പൊടിയായിരുന്നു, വണ്ടി സൈഡാക്കി, ഒരു സുജൂദ് ശുക്റിന്റെ സുജൂദ് സുന്നത്തല്ലേ? അതുപോലെ തന്നെ പരീക്ഷിക്കപ്പെടുന്ന ഒരാളെ കണ്ടാൽ, ദോഷം കൊണ്ട് പരീക്ഷിക്കപ്പെടുന്നവനെ കണ്ടാലും അസുഖം കൊണ്ട് പരീക്ഷിക്കപ്പെടുന്നവനെ കണ്ടാലും ശുക്റിന്റെ സുജൂദ് സുന്നത്താണ്. അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യണം എന്നത് ആരാണ് ഇവിടെ സമ്മതിക്കാത്തത്? അങ്ങനെയെങ്കിൽ ഏറ്റവും വലിയ അനുഗ്രഹമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന ആ നിഅമത്തിന് ആവും വിധം നമ്മൾ ശുക്ർ ചെയ്യണ്ടേ? നബിദിനാഘോഷത്തിന്റെ പ്രമാണം വിശദീകരിക്കുന്ന സ്ഥലത്ത് ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി എഴുതുകയാണ്, എന്താണ് മൗലിദാഘോഷത്തിന്റെ പ്രമാണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് ഹിജ്റ പോയല്ലോ. മദീനയിൽ ചെന്ന് നോക്കുമ്പോൾ ജൂതന്മാർ മുഹറം പത്തിന്റെ എന്ന് നോമ്പെടുക്കുന്നു, ആശുറാ. നബി തങ്ങൾ ചോദിച്ചു, എന്താണ് നിങ്ങൾ മുഹറം പത്തിന്റെ എന്ന് നോമ്പെടുക്കുന്നത്? അവര് പറഞ്ഞു, ഓ മുഹമ്മദ് നബിയെ, ഞങ്ങൾ നോമ്പെടുക്കാനുള്ള കാരണം എന്താണ്? ജൂതന്മാര് പറയുന്നു, ദാക യൗമുൻ നജ്ജല്ലാഹു ഫീഹി മൂസാ വഅഗ്റഖ അദുവഹു ഫിർഔൻ. ഈ ദിവസത്തിലാണ് ഞങ്ങളെ പ്രവാചകൻ മൂസാ പ്രവാചകൻ അല്ലാഹു സുബ്ഹാനഹു വ തആല രക്ഷ നൽകിയത് ഫറോവയുടെ അക്രമത്തിൽ നിന്ന്, പീഡനങ്ങളിൽ നിന്ന്. ഈ ദിവസത്തിലാണ് ഫറോവയെ കടലിൽ മുക്കി അള്ളാഹു നശിപ്പിച്ചത്. അതിന് ശുക്ർ എന്നോളം ഞങ്ങൾ നോമ്പനുഷ്ഠിക്കുകയാണ്. ഏ മൂസാ നബിക്ക്, ഞങ്ങളെ പ്രവാചകൻക്ക് ഗലബത്ത് നൽകി, വിജയം നൽകി, ശത്രുവാകുന്ന ഫിർഔനിനെ നശിപ്പിച്ചു കളഞ്ഞു. ഫനഹ്നു നസൂമുഹു ശുക്റൻ ലില്ലാഹ്. അപ്പൊ അള്ളാഹുവിന് ആ ഒരു നിഅമത്തിന് ശുക്റായിട്ട് ഞങ്ങൾ നോമ്പനുഷ്ഠിക്കുകയാണ്. ഈ ഹദീസ് വിശദീകരിച്ച് ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി എഴുതുന്നു, ഇതാണ് മൗലിദാഘോഷത്തിന്റെ ഒരു പ്രമാണം. എന്താണ് ഹദീസിലെ പാഠം? വല്ല അനുഗ്രഹങ്ങളും ലഭിച്ച, അതല്ലെങ്കിൽ വല്ല വിപത്തുകളും നീങ്ങിപ്പോയ ഒരു ദിവസം ശുക്ർ ചെയ്യൽ കൊണ്ട് പ്രത്യേകമാക്കണം. അന്ന് പ്രത്യേകം ശുക്ർ ചെയ്യണം. ആ ദിവസത്തിൽ മാത്രം പോരാ, വയുആദു ദാലിക ഫീ ഗൈരി ദാലികൽ യൗം മിൻ കുല്ലി സന. വർഷാന്തം ആ ദിനം പ്രത്യേകം അങ്ങനെ പരിഗണിച്ചു പോരണം. അങ്ങനെ വരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ന് മഹാനവറുകൾ ചോദിക്കുകയാണ്, വഅയ്യു നിഅമത്തിൻ അഅളമു മിനൻ നിഅമത്തി ബിബുറൂസി ഹാദൻ നബിയിൽ കരീം. ഈ മൗലിദ് വിരോധികളൊക്കെ ഒരു വിവരക്കേട് ആലോചിച്ച് നോക്കുക. ഹാഫിദുൽ അസ്ഖലാനി എന്ന് പറഞ്ഞാൽ ലോകപ്രസിദ്ധ ഹദീസ് പണ്ഡിതനാണ്. സ്വഹീഹുൽ ബുഖാരി എന്ന് പറയുന്ന വിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും വലിയ പ്രമാണം ബുഖാരിയാണ്. ഇമാം ബുഖാരി തങ്ങളുടെ ഹദീസ് ഗ്രന്ഥം സ്വഹീഹുൽ ബുഖാരി, അതിൽ ലോകപ്രസിദ്ധമായ വ്യാഖ്യാനം എഴുതിയ കിതാബ പണ്ഡിതനാണ് ഇമാം ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി. ലാ ഹിജ്റത ബഅദൽ ഫത്ഹ്. പിൽക്കാലത്ത് ബുഖാരിക്ക് വ്യാഖ്യാനം എഴുതാൻ നോക്കിയ പലരും പറഞ്ഞില്ലേ, മക്കം ഫത്ഹിന് ശേഷം ഹിജ്റ ഇല്ല എന്ന് പറഞ്ഞ പോലെ ഫത്ഹുൽ ബാരി വന്നാൽ പിന്നെ എന്ത് ശറഹാന്നാ ചോദിച്ചത്. ആ ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങൾ ചോദിക്കുക, വഅയ്യു നിഅമത്തിൻ അഅളമു, ഏതു നിഅമത്താണ് മനുഷ്യ ഏറ്റവും ഗണ്യമായിട്ടുള്ളത്? മിന നിഅമത്തി ബിബുറൂസി ഹാദ നബിയിൽ കരീം, ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നബിയ്യർ റഹ്മ, അനുഗ്രഹത്തിന്റെ ദൂതരായ നബി തങ്ങളുടെ ഉദയത്തേക്കാൾ വലിയൊരു നിഅമത്ത് ഇവിടെ ഉണ്ടോ? ഇല്ല. അപ്പൊ ആ നിഅമത്തിന് ശുക്ർ ചെയ്യണം. അതാണ് റബീഉൽ അവ്വൽ കൊണ്ടാടുക വഴി നമ്മൾ ചെയ്യുന്നത്. നമ്മൾ പ്രകടിപ്പിക്കുന്നത് ആ നന്ദി പ്രകാശനമാണ്. മാത്രമല്ല, നമ്മൾ പല അനുഗ്രഹങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു, ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നു. സാമ്പത്തികമായിട്ട്, ബിസിനസ് പരമായിട്ട്, ശാരീരികമായിട്ട്. ഈ നിഅമത്തുകളെല്ലാം നമുക്ക് ലഭിക്കാനുള്ള നിമിത്തമാരാണ്? മുഹമ്മദ് റസൂലുള്ളാഹ്. ഫലം തുംസി ബിനാ നിഅമത്തുൻ ളഹറത് വലാ ബത്തനത് ഇല്ലാ ബിഹാ ഹളൻ ഫീ ദീനിൻ ഔ ദുനിയാ ഔ ദുഫിഅ ബിഹാ അന്നാ മക്രൂഹുൻ ഫീഹിമാ ഔ ഫീ വാഹിദിൻ മിൻഹുമാ ഇല്ലാ മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സബബുഹാ. ഇമാം ശാഫിഈ തങ്ങൾ അവിടത്തെ അർ-റിസാല എന്ന് പറയുന്ന കിതാബിന്റെ ആമുഖത്തിൽ പറഞ്ഞ സ്വലാത്താണ്. നബി തങ്ങൾക്ക് വല്ലാത്ത പിരിശപ്പെട്ട സ്വലാത്താണ്. പിൽക്കാലത്തുള്ള ഇമാമുകളെ എടുത്തുദ്ധരിച്ച സ്വലാത്താണ്. ആ സ്വലാത്തിൽ പറയുന്നു, ഫലം തുംസിബിനാ നിഅമത്തുൻ ളഹറത് വലാ ബത്തനത്, പ്രത്യക്ഷമായോ പരോക്ഷമായോ ഒരു അനുഗ്രഹവും നമുക്ക് ലഭിക്കുന്നില്ല, ഒരു നിഅമത്തും ലഭ്യമാകുന്നില്ല. ദുനിയാവിലോ ആഖിറത്തിലോ വല്ല പ്രയാസങ്ങളും നമ്മെ തൊട്ട് തട്ടിപ്പോകുന്നില്ല, ദൂരീകരിക്കപ്പെടുന്നില്ല. ഇല്ലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സബബുഹാ, നബി തങ്ങൾ അതിന്റെ കാരണമായിട്ടല്ലാതെ. ഇവിടെ നമുക്ക് ലഭിക്കുന്ന സമ്പത്തായാലും മറ്റു എന്ത് സൗകര്യങ്ങളായാലും അത് നബി തങ്ങൾ മൂലമാണ്, നബി തങ്ങൾ കാരണമാണ്. ജൂദുമൻ സാദൽ വുജൂദ وجوده جاد الجوى جمعا وفرقا بعد جمع جمع الرجال جال. وكيف تدعو إلى دنيا ضرورة من لولاه لم تخرج دنيا من العدم. أنت الذي لولاك ما خلق امرؤ كلا ولا خلق الورى لولاك. മൂന്ന് പ്രസിദ്ധമായ നബി പ്രകീർത്തന ഖസീദയിലെ വരികളാണ് ഞാൻ ചൊല്ലിയത്. ആദ്യം ചൊല്ലിയത് അല്ലഫുൽ അലിഫ്. അങ്ങനെ എത്ര ഖസീദ ഉണ്ട്! ഇതൊക്കെ നബി അറബി അക്ഷരമാലയിൽ ഓരോ അക്ഷരങ്ങൾക്കും അലിഫ്, ബാ, താ, സാ, ജീം, അങ്ങനെ ഓരോ അക്ഷരങ്ങൾക്കും ഓരോ വരി വീതം കവിത കോർത്ത ഖസീദയാണ് അല്ലഫൽ അലിഫ്. ഇമാം ഉമറുൽ ഖാഹിരി റഹ്മത്തുള്ളാഹി അലൈഹി അല്ലഫൽ അലിഫു നിളാമ മദ്ഹി അഅലൽ അലി ആൽ അവൽ السطور ബിസ്മില്ലാഹി ബദ്അൽ ഖാലിഖാൽ. അതിൽ മഹാനവറുകൾ പറയാണ്, ജൂദുമൻ, ഒരു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ധർമ്മം എങ്ങനെയുള്ള നബിയാണ്? ജാദൽ വുജൂദ, ഈ ലോകത്തെ സംഭാവന ചെയ്തിരിക്കുന്നു വുജൂദുഹു, അവിടത്തെ ഉണ്മ. നബിതങ്ങൾ ഉണ്ടായത് കൊണ്ടാണ് ഈ ലോകം പടക്കപ്പെട്ടത്. പിന്നെ ഇവിടെയുള്ള എല്ലാ നബിതങ്ങൾ മുഖാന്തിരമല്ലേ? ആ അനുഗ്രഹത്തിന് ശുക്ർ ചെയ്യണ്ടേ? അപ്പൊ റബീഉൽ അവ്വൽ ആഘോഷിക്കുന്നത് ഈ നിഅമത്തുകൾക്കൊക്കെ നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങളൊക്കെ നബിതങ്ങൾ മുഖാന്തിരമാണ്. അതിനോടുള്ളൊരു നന്ദി പ്രകാശന. ശുക്ർ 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 പറഞ്ഞാൽ യഹ്സുലു ബി അൻവാഇ, പല ഇനങ്ങളെ കൊണ്ട് സാധ്യമാകും. നിസ്കരിക്കാം, നോമ്പനുഷ്ഠിക്കാം, ഖുർആൻ ഓതാം, ഭക്ഷണം കൊടുക്കാം. ഇതൊക്കെ ശുക്റിന്റെ വ്യത്യസ്തങ്ങളായ രീതികളാണ്. ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി എഴുതി, മൗലിദ് ആഘോഷം എന്ന് പറഞ്ഞാൽ എന്താ? ജനങ്ങൾ ഒരുമിച്ച് കൂടുന്നു, ഖുർആൻ ഓതുന്നു, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മൗലിദ് ഓതുന്നു. തങ്ങളെ മദ്ഹ് പറയാ എന്ന് പറഞ്ഞാൽ ചില്ലറ അമലാണോ? ഹുബ്ബുൻ നബി വമദ്ഹുഹു ഖൈറുൽ അമൽ വഅസൽ ഇലാഹു ബിഹി യുബല്ലിഗുഹുൽ അമൽ. ഉമറുൽ ഖാദി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞില്ലേ, നബി തങ്ങളോടുള്ള സ്നേഹവും തങ്ങളെ മദ്ഹ് ചെയ്യലും ഖൈറുൽ അമൽ, ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മമാണ്. വഅസൽ ഇലാഹു ബിഹി യുബല്ലിഗുഹുൽ അമൽ, അതുകൊണ്ട് അല്ലാഹു ആഗ്രഹങ്ങളൊക്കെ സഫലീകരിച്ചു തരും. മദീനത്തെ പള്ളിയിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മിമ്പർ സ്ഥാപിച്ചു കൊടുത്തു. ആർക്ക്? ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെ. അതിന്റെ മുകളിൽ കയറി മഹാനവറുകൾ ഇങ്ങനെ നബി തങ്ങളെ പറ്റി ഇങ്ങനെ മദ്ഹ് ചെയ്യും. അത് കേട്ട് തങ്ങൾ ഇങ്ങനെ സന്തോഷിക്കും.
മദ്ഹ് ചെല്ലുന്ന ആൾക്ക് തങ്ങൾ തന്റെ ഷോള് സമ്മാനം കൊടുത്തു. കഅബ് ബിൻ സുഹൈർ അതൊന്നും വിശദീകരിക്കാൻ സമയമില്ല. അപ്പൊ മൗലിദാഘോഷത്തിന്റെ പ്രമാണം എന്ന് പറഞ്ഞാൽ ഈ അനുഗ്രഹത്തിന് നന്ദി ചെയ്യല. അപ്പൊ കൊണ്ടാടണ്ടേ, ആഘോഷിക്കണ്ടേ? അങ്ങനെ ആഘോഷിച്ചാൽ എന്താ കിട്ടുക? നേട്ടങ്ങൾ ഒരുപാടാണ്, കുറച്ചൊന്നുമല്ല. നമ്മൾ മഗ്‌രിബ് നിസ്കാരത്തിലൊക്കെ സാധാരണ ഓതുന്ന സൂറത്ത് ഞാൻ അവസാനിപ്പിക്കുകയാണ്. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃ സഹോദരനാണ് അബൂ ലഹബ്. അയാൾ നരകത്തിലെ വിറകാണെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, ഖുർആൻ ശപിച്ചിട്ടുണ്ട്. അയാൾ മരണപ്പെട്ടു പോയ ശേഷം അയാളെ ഒരാൾ സ്വപ്നം കണ്ട് കുടുംബത്തിൽപ്പെട്ട ചോദിച്ചു, എന്താണ് അവസ്ഥ? നരകത്തിലാണ്, കഠിനമായ ശിക്ഷയിലാണ്, വലിയ പ്രയാസത്തിലാണ്. പക്ഷേ എല്ലാ തിങ്കളാഴ്ച രാവിലും എന്റെ ഈ രണ്ട് വിരലുകൾക്കിടയിലൂടെ നൽത്തണ്ണീര് ലഭിക്കാറുണ്ട്, ശുദ്ധമായ വെള്ളം ലഭിക്കാറുണ്ട്. തള്ളവിരലിനും ചൂണ്ടുവിരലിനും ഇടയിലൂടെ ഒരു ചെറിയ ദ്വാരമുണ്ടായി. ആ ദ്വാരത്തിലൂടെ എല്ലാ തിങ്കളാഴ്ച തിങ്കളാഴ്ച രാവിലും എനിക്ക് ശുദ്ധമായ വെള്ളം കുടിക്കാൻ കിട്ടാറുണ്ട്. അതെന്താണെന്നറിയുമോ? വദാലിക ബിഇതാഖി സുവൈബാ ലമ്മാ ബശറത്നി ബിവിലാദത്തി മുഹമ്മദ്. എൻ്റെ ഒരു അടിമ സ്ത്രീ ഉണ്ടായിരുന്നു, സുവൈബത്തുൽ അസ്ലമിയ. എന്റെ അടിമ സ്ത്രീയായിരുന്നു, ദാസിയായിരുന്നു സുവൈബ. ഒരു ദിവസം ഈ മുഹമ്മദ് എന്ന് പറയുന്ന കുട്ടി ജനിച്ചപ്പോ ഓടി വന്ന് പറഞ്ഞു, നിങ്ങളെ സഹോദരൻ അബ്ദുള്ളാഹ്ക്കൊരു കുഞ്ഞ് ജനിച്ചിട്ടുണ്ട്. അതൊരു സന്തോഷമുള്ള വർത്താനാണല്ലോ, കാരണം ബാപ്പ നേരത്തെ മരണപ്പെട്ടു പോയില്ലേ. നിങ്ങളെ സഹോദരൻ അബ്ദുള്ളാഹ്ക്കൊരു കുഞ്ഞ് ജനിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്ത കേട്ടപ്പോ ആ സന്തോഷത്തിൽ, ആ സന്തോഷ വാർത്ത അറിയിച്ചതുകൊണ്ട് അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചു, സ്വതന്ത്രയാക്കി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തിൽ സന്തോഷിച്ച് അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചത് കൊണ്ട് എല്ലാ തിങ്കളാഴ്ചയും ഈ വിരലുകൾക്കിടയിലൂടെ നൽത്തണ്ണീർ ഇങ്ങനെ കുടിക്കാൻ കിട്ടുക. ഇത് എഴുതിയിട്ട് സുയൂത്തി ഇമാമടക്കം സർവ്വ ഇമാമികളും ചോദിക്കുക, ഈ കാഫിറായ ഖുർആൻ ശപിച്ച് പറഞ്ഞ അബൂലഹബിന് നബി തങ്ങളുടെ ജന്മത്തിൽ സന്തോഷം പ്രകടിപ്പിച്ചതുകൊണ്ട് ഈ നേട്ടം കിട്ടിയെങ്കിൽ ജീവിതാന്ത്യം മുഴുക്കെ, ജീവിതകാലം മുഴുക്കെ അള്ളാഹുവിന്റെ ഏകത്വം അംഗീകരിച്ച് നബി തങ്ങളെ കൊണ്ട് സന്തോഷിച്ച് മൗലിദോതി മദ്ഹ് ചൊല്ലി നടക്കുന്ന ആള്, അയാൾക്ക് പിന്നെ സ്വർഗ്ഗമല്ലാതെ എന്ത് പ്രതിഫലം? ഇദാ കാന ഹാദാ കാഫിറൻ ജാഅ ദമ്മുഹു വതബ്ബത് യദാഹു ഫിൽ ജഹീമി മുഖല്ലദാ أتى أنه في يوم الاثنين دائما يخفف عنه بالسرور بأحمدا فما الظن بالعبد الذي طول عمره بأحمد مسرورا ومات موحدا.
ജീവിതകാലം മുഴുക്കെ നബി തങ്ങളെ കൊണ്ട് സന്തോഷിച്ച് മരണപ്പെട്ടു പോയ മുഅ്മിനായ മനുഷ്യന് സ്വർഗ്ഗമല്ലാതെ എന്താ പ്രതിഫലം? വിശദീകരിക്കാൻ കഴിഞ്ഞു. അപ്പോ നബിദിനാഘോഷം കൊണ്ടാടണം. റബീഉൽ അവ്വൽ സമുചിതമായി ആഘോഷിക്കണം. ഒരു മോശം വരുത്താൻ പാടില്ല. ഓരോ വർഷവും അതിങ്ങനെ ഉഷാറാക്കുകയാണ് വേണ്ടത്, അതല്ലാതെ പിന്നാക്കം നിൽക്കില്ല വേണ്ടത്. അപ്പോ എല്ലാവരും റബീഉൽ അവ്വൽ വളരെ വളരെ കെങ്കേമമായി തന്നെ കൊണ്ടാടണം. നമ്മുടെ പള്ളിയിൽ മൗലിദ് ഉണ്ടാകും. സാധാരണ ഇവിടെ പന്ത്രണ്ട് ദിവസമാണ് മൗലിദ് എന്ന് പറഞ്ഞു. അത് ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് നാൽപ്പത് ദിവസം മൗലിദ് ഓതണം. റബീഉൽ അവ്വൽ മുപ്പത് ദിവസം പൂർണ്ണമായി ഓതണം. റബീഉൽ ആഖിർ പത്ത് ദിവസം ശൈഖ് ജീലാനി തങ്ങൾ ആണ്ട് വരെ ഓതണം. അതിന്റെ പള്ളിയിൽ മുത്തഅല്ലിമീങ്ങളുണ്ട്, എല്ലാവരും വരണം. തബറുക്കിന്റെ ചിരണിയുമായിട്ട് വരണം. ആ സദസ്സിലൊക്കെ കൂടണം. അത് വലിയ ബറക്കത്തുള്ള സദസ്സാണ്. ഒന്ന്. രണ്ട്, നമ്മുടെ എല്ലാവരുടെ വീടുകളിലും മൗലിദ് ഓതണം. എല്ലാ വീടുകളിലും മൗലിദ് ഓതണം. അത് എല്ലാ ദിവസവും ഓതണം. റബീഉൽ അവ്വൽ ഫറഹിമല്ലാഹു മൻ ഇത്തഖദ ലയാലിയ ശഹ്രി മൗലിദിഹി അഅയാദാ. പന്ത്രണ്ട് വരെ എന്നല്ല, അതെന്ത് പരിപാടിയാ പന്ത്രണ്ട് വരെ മൗലിദ്? റബീഉൽ അവ്വൽ മാസം പൂർണ്ണമായി ആഘോഷമാക്കുന്ന ആളുകൾക്ക് അല്ലാഹു റഹ്മത്ത് ചെയ്യട്ടെ എന്നാ ഖുസ്തുല്ലാനി ഇമാം പറഞ്ഞത്. അത് മുഴുക്ക കൊണ്ടാടുന്ന മാസമാണ്. ഈ നൂറുദിച്ച മാസമല്ലേ? അപ്പൊ വീട്ടിലെല്ലാ ദിവസവും ഓതണം. ഒരു ദിവസം സവിശേഷമായിട്ട് നമുക്ക് കഴിയാവുന്ന ആളുകളൊക്കെ വിളിച്ചിട്ട്, അയൽക്കാരി പറ്റാവുന്ന സാധിക്കുന്ന ആളുകളെ ഒരുമിച്ച് കൂട്ടിയിട്ട് നല്ലൊരു ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു മൗലിദ് ഓതുക. കാരണം ഹസനുൽ ബസ്രി തങ്ങൾ പറഞ്ഞു, ലൗ കാന ലീ മിസ്ലു ഉഹദിൻ ദഹബൻ ലഅൻഫഖ്തുഹു അലാ ഖിറാഅത്തി മൗലിദിർ റസൂൽ. എനിക്ക് ഉഹദ് മലയോളം സ്വർണ്ണമുണ്ടായിരുന്നെങ്കിൽ അത് മുഴുക്കെ ഞാൻ നബി തങ്ങളെ മൗലിദ് കഴിക്കാൻ വേണ്ടി ചെലവഴിക്കുമായിരുന്നു. പിശുക്ക് മാറ്റി വെക്കുക. പിശുക്ക് നമുക്കൊക്കെ കുറച്ച് അധികമുണ്ട്, ഇല്ലാന്ന് പറയണ്ടല്ലോ, ഉള്ളതല്ലേ? അത് മാറ്റി വെച്ച് നന്നായി മൗലിദ് ഓതുക. മുദഫർ രാജാവിന്റെ ചരിത്രങ്ങൾ കേട്ടിട്ടില്ലേ? അദ്ദേഹത്തിന്റെ മൗലിദ് സദസ്സിലുണ്ടായിരുന്ന കോഴിത്തലയും ആട്ടിത്തലയെ പറ്റിയ കിതാബിൽ തന്നെ ചർച്ചയുണ്ട്. നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ, അതിനാൽ മുസീബ ഒക്കെയും നീങ്ങുന്നതാ. ഒരുപാട് ഗുണങ്ങൾ മൗലിദ് ഓതിയാലുണ്ട്, ഒരുപാട് നേട്ടങ്ങളുണ്ട്. അപ്പൊ കഴിയുന്ന അത്ര ആളുകൾ, അയൽക്കാരും പറ്റുന്ന ആൾക്കാരൊക്കെ വിളിച്ചിട്ട് ഒരു മൗലിദ് ഓതുക, ഒരു ഭക്ഷണം കൊടുക്കുക. ബാക്കിയുള്ള ദിവസങ്ങളിൽ നമ്മളെല്ലാവരും ഭാര്യ മക്കളൊക്കെ ഇരുന്ന് ഓതല, നമ്മൾ പള്ളിയിൽ വന്ന് ഓതുക. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് സന്തോഷിക്കലാണ്. അങ്ങനെ ഓതിയാൽ എന്താ ഉണ്ടാകുക? ആ സ്ഥലത്ത് ആ വീട്ടില് തീപിടുത്തമുണ്ടാകില്ല, അതുപോലെ മറ്റു ആപത്തുകൾ ഉണ്ടാകുകയില്ല, സുരക്ഷയുണ്ടാകും. ഒരു വർഷം മുഴുവൻ സുരക്ഷ ലഭിക്കുന്ന ഇമാം ഖുസ്തുലാനി റഹ്മത്തുള്ളാഹി അലൈഹി എഴുതിയത്. അപ്പൊ അതന്നെ മൗലിദ് ആഘോഷിക്കുന്നത്, സജീവമായി കൊണ്ടാടുക. പള്ളിയിലെ മൗലിദ് മഗ്‌രിബിന് ശേഷം ഉണ്ടാകുക. അപ്പൊ നമുക്ക് ഇശായിന് ശേഷം ഓതാ, ളുഹറിന് ശേഷം ഓതാ, അസ്റിന് ശേഷം ഓതാ, ഉസ്താദുമാരെ വിളിക്കണമെങ്കിൽ വിളിച്ചു ഓതാലോ, ഓതേണ്ടതാണത്. ഞാൻ എല്ലാ വർഷവും എന്റെ വീട്ടിൽ ഓതാറുണ്ട്. അപ്പൊ എന്ത് ചെയ്യണം? ഈ റബീഉൽ അവ്വൽ മുതൽ നമ്മളെ വീട്ടിൽ നമ്മളെ മാസാന്ത വരുമാനത്തിൽ നിന്നൊരു വിഹിതം അടുത്ത റബീഉൽ അവ്വൽ ഉഷാറാക്കാൻ വേണ്ടി മാറ്റി വെക്കണം. മൗലിദ് തന്നെ.
പലയിടത്തും കണ്ടില്ലേ നിങ്ങൾ? ഇപ്പൊ ഇവിടെ തന്നെ ഞാനിപ്പോ നാളെ ചക്കരക്കല്ല് ഭാഗത്തല്ലേ ഇവിടെ ഏതോ ഒരു ആലിമിന്റെ ചരിത്രം വായിച്ചപ്പോ അദ്ദേഹം ഒരു സ്ഥലം വഖഫ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നുള്ള വരുമാനം റബീഉൽ അവ്വലിൽ മൗലിദ് കഴിക്കാനാണ്. അങ്ങനെയൊക്കെ പഴയ കാലത്ത് വഴക്കുണ്ടായി. നമുക്ക് ഈ കാശും ഈ സൗകര്യങ്ങളൊക്കെ കിട്ടാൻ കാരണം ആരാ? അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളാന്ന് മനസ്സിലാക്കിയിട്ട് തങ്ങളെ ജന്മത്തിൽ സന്തോഷിക്കുന്നേ, നന്നായി കാശിറക്കുക, കഴിയുന്നത്ര വിപുലമായി തന്നെ ചെയ്യുക പറ്റാവുന്ന രീതിയിലൊക്കെ. അപ്പൊ ഈ റബീഉൽ അവ്വൽ മുതൽ അടുത്ത ഈ റബീഉൽ അവ്വൽ മുതൽ തന്നെ അടുത്ത റബീഉൽ അവ്വൽ ഉഷാറാക്കാനുള്ള വഴികൾ സ്വീകരിക്കുക. അങ്ങനെ ഞാനൊരു വലിയ ആലിമിന്റെ ചരിത്രത്തിൽ വായിച്ചു. അദ്ദേഹത്തിന് ആ വഴക്ക് മുമ്പേ ഉണ്ട്. കിട്ടുന്ന ശമ്പളത്തിൽ നിന്നൊരു പകുതി എന്ത് ചെയ്യും? മൗലിദ് കഴിക്കാൻ വേണ്ടി മാറ്റി വെക്കും. അങ്ങനെ ആകുമ്പോൾ ഒരു അഞ്ഞൂറ് റുപ്യ മാറ്റി വെച്ചാൽ കുറച്ച് സംഖ്യ അടുത്ത ആണോ ഉപതാരിക്കൊക്കെ വലിയ സംഖ്യ മാറ്റി വെക്കാലോ. ഏ അങ്ങനെ ഒരു ഉദാഹരണം പറഞ്ഞ കേട്ടോ. അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരതനുസരിച്ച് എന്ത് ചെയ്യണം, അവര് ആ സംഗതി വിപുലാക്കണം. അവിടെ പിന്നാക്കം നിൽക്കാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സല്ലേ. ഈ നിഅമത്തുകളൊക്കെ കിട്ടാൻ കാരണം തങ്ങളാണെങ്കിൽ സ്വഹാബത്ത് ജീവൻ കൊടുത്തില്ലേ? ത്വൽഹ റളിയല്ലാഹു അൻഹുവിന്റെ ഒക്കെ കഥ വായിച്ചില്ലേ നിങ്ങൾ? നഹരി ദൂന നഹരിക യാ റസൂലല്ലാഹ്, എന്റെ നെഞ്ച് തങ്ങൾക്ക് മുമ്പാകെ ഞാൻ നിവർത്തി പിടിച്ചിരിക്കുകയാണ്, അമ്പൊക്കെ ഇങ്ങോട്ട് നിറച്ചോട്ടെ, തങ്ങൾക്ക് കൊള്ളണ്ട. അങ്ങനെ നമ്മൾ ജീവാർപ്പണം നടത്തിയിട്ടുണ്ടോ? ഒന്നുമില്ല. ഇതെങ്കിലും നടക്കട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മൗലിദ് ഉഷാറായി കഴിക്കണം, എല്ലാവരും അത് കൊണ്ടാടണം, അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ സഹകരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തങ്ങളെ യഥാർത്ഥ രീതിയിൽ സ്നേഹിക്കുന്ന, ആ ഇഷ്ഖ് കൊണ്ട് രണ്ട് ലോകത്തും വിജയിക്കുന്നവരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.